ഇങ്ങനെ കുളമാക്കി നിർത്തിയവരൊക്കെ ഇവിടെ.
പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ, മറ്റ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളൊക്കെ കണ്ണ് തുറന്ന് നിങ്ങൾ നോക്കണം തന്നെ.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മഴ പെയ്ത് ചെളിക്കുളമായി. നാട്ടുകാരെ പറ്റിക്കുന്ന, നാട്ടുകാരെ പറ്റിക്കുന്ന മുനിസിപ്പാലിറ്റി രാജിവെക്ക. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം.
പറ്റുന്നില്ല, അടച്ചിട്ടെത്ര നാളൊക്കെയായെന്ന് നഗരം ഭരിക്കുന്നോരധികാരികളെ, ജനങ്ങളോടായി നിങ്ങൾ ഉത്തരം പറയണം. നിഷേധങ്ങളൊക്കെയും കണ്ടില്ലെന്ന് നടിച്ചാൽ നാളെ സമരമൊക്കെ പാളിപ്പടരും.
നവീകരണത്തിനായി ഇതൊക്കെ കിളച്ചു മറിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ വിഷുവിന്റെ തലേ ദിവസം പോലും ഏറ്റവും അധികം ഈ കാഞ്ഞങ്ങാട് നഗരത്തിൽ തിരക്ക് അനുഭവിക്കുന്ന സമയത്ത് വളരെ ആസൂത്രിതമായി ഈ നഗരസഭ അധികാരികൾ യാതൊരു തരത്തിലുള്ള മുന്നൊരുക്കവുമില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ബസ് സ്റ്റാൻഡ് അടച്ചിടുകയും അതിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ആ നവീകരണ പ്രവർത്തനം ആരംഭിച്ചു എന്നത് തുടങ്ങി വെച്ചതിനപ്പുറത്ത് ഈ ഇത്രയും ദിവസക്കാലമായി ഇത് പൂർത്തിയാക്കാൻ ഈ പറയുന്ന അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ 2-3 ദിവസക്കാലമായി വലിയ മഴ പെയ്തപ്പോൾ, അതായത് വേനൽ മഴയാണ്, നമ്മുടെ വർഷാരംഭത്തിന് തൊട്ട് മുമ്പുള്ള ഒരു മഴയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ആ മഴയത്ത് പോലും ഇത് ചെളിക്കുളമാവുകയും ഇവിടെ ഈ ബസ് സ്റ്റാൻഡിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് അവിടെ ഇവിടെ വീണ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പുഞ്ചക്കണ്ടത്തിന് സമാനമായതിലും മോശമായ രീതിയിലുള്ള ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 2-3 ദിവസക്കാലമായി ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തൂടെ കടന്നുപോയ ആളുകൾക്ക് വീണ് പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതും. ആ കേസ് വന്നപ്പോഴാണ് ഇതിൻ്റെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനും ഞങ്ങളിത് വർക്ക് നടത്തുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുറച്ച് മെറ്റൽ ഇവിടെ കൊണ്ടിറക്കിയതിന് എന്നതിനപ്പുറത്ത് ഒരു പ്രവർത്തനവും ഇന്നേ ദിവസവും ഇവിടെ നടത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വന്നത്. ഇത്രയും ദിവസം ഞങ്ങളിത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് മറ്റു പ്രതിഷേധങ്ങളിലേക്കൊന്നും പോകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഈ പറയുന്ന വർഷാരംഭത്തിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന സമയമായിട്ട് പോലും ഇനി ഇതെപ്പോൾ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളത് നമ്മുടെ മുന്നിൽ ആശങ്കയായി നിലനിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ 2 ദിവസക്കാലം മഴ കനത്തു പെയ്തു. ഇനിയിപ്പോൾ ഈ പറയുന്ന ജൂൺ വർഷാരംഭത്തിന് ചെറിയ ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. തീർച്ചയായും മഴ ഇനി തുടർച്ചയായി പെയ്താൽ ഈ ഒരു വർഷകാലത്ത് ഈ പണി പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. പിന്നെ എങ്ങനെയാണ്, എന്ത് മുൻവിധിയോടുകൂടിയാണ്, ഇതെപ്പോ തീർക്കാം എന്നുള്ള ധാരണയോടുകൂടിയാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് പറയേണ്ടത് നഗരസഭ അധികൃതരാണ്, അതിനെ തലപ്പത്തിരിക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണാണ്. അവരൊന്നും ഇത് കണ്ടില്ലെന്നടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, വളരെ കൊട്ടിഘോഷിച്ച് ഇവിടെ ഹൈവേ വികസനം നടപ്പിലാക്കിയത് ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ, അതിന്റെ പരിശോധനയൊക്കെ നടത്തിയത് ഞങ്ങളാണ്, വളരെ കൃത്യമായി ഞങ്ങളൊക്കെ അതിന് മേൽനോട്ടം വഹിച്ചിട്ടാണ് ഇത്രയും ഭംഗിയായി ഇത് പൂർത്തീകരിച്ചത് എന്ന് പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ അത് തകർന്നപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയും അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കാഞ്ഞങ്ങാട് കാസർഗോഡ് നമ്മുടെ തീരദേശ പാത, നമ്മുടെ ഈ ചന്ദ്രഗിരി റോഡിന്റെ അവസ്ഥയും വളരെ പരിതാപകരമായി നിൽക്കുകയാണ്. ഒരു വശത്ത് കേന്ദ്ര പദ്ധതിയായ നാഷണൽ ഹൈവേയുടെ പേരിൽ അവകാശം ഉന്നയിക്കുകയും മറുവശത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഈ പറയുന്ന ചന്ദ്രഗിരി പാത, സംസ്ഥാന പാത പോലും യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതേ അവസ്ഥ തന്നെയാണ് ഈ ഗവൺമെന്റിന്റെ ചെയ്തി, അതുപോലെ തന്നെയാണ് ഇവിടെ നഗരസഭ അധികൃതരും കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഈ മഴ കനത്താൽ തീർച്ചയായും മഴയ്ക്കൊരു ഇടവേള ഇല്ലാതിരുന്നാൽ ഈ ബസ് സ്റ്റാൻഡ് നവീകരണം ഈ ഒരു വർഷകാലത്ത് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് നമ്മൾക്ക് പോകേണ്ടി വന്നത്. തീർച്ചയായും അടിയന്തരമായി ഒരു ചെറിയ മഴ ശമിക്കുന്ന ഒരു സമയത്ത് അതിന്റെ പണി ഇന്നെങ്കിലും പൂർവ്വ ഒരു ദീർഘകാല അടിസ്ഥാനം, എന്ന് പറയുന്നത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇന്ന് അതിന്റെ പ്രവർത്തനം നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഇനി നാളെ ദിവസങ്ങളിൽ ചിലപ്പോൾ മഴയുണ്ടാവും. ഇന്ന് പോലും ഇന്നൊരു നല്ല വെളിച്ചമുണ്ടായിട്ട് പോലും അവിടെ ഈ പ്രവർത്തനം നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല. അതെന്ന് മനസ്സിലാക്കുന്നത് ഇതൊക്കെ കൃത്യമായി അഴിമതിയുടെ കാര്യങ്ങളൊക്കെ ഇതിന് പിന്നാമ്പുറത്തുണ്ട്. അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് എപ്പോഴെങ്കിലും പൂർത്തിയായിക്കോട്ടെ എന്ന ചിന്തയാണുള്ളത്. ഈ ബസ് സ്റ്റാൻഡ് അടച്ചിട്ടത് കൊണ്ട് ഇതിന് പുറത്ത് യാത്രക്കാരും മറ്റ് ജനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ ഉള്ള ആളുകളും കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അടിയന്തര പ്രാധാന്യത്തോടു കൂടി വരും ദിവസങ്ങളിൽ ഇതിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം അതിശക്തമായ സമരങ്ങളിലേക്ക് പാർട്ടി മുന്നോട്ട് പോകും എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ വാഴ നടുന്നതിനോടൊപ്പം ഞാറ് നട്ടുകൂടി പ്രതിഷേധിക്കുകയാണ്. ഇതൊരു പുഞ്ചക്കണ്ടത്തിന് സമാനമായ ഒരവസ്ഥയിലാണ് ഇന്ന് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാറ് നട്ടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്.